Ernakulam Angamaly അതിരൂപതയുടെ മെത്രാപോളിറ്റൻ വികാരിയായി ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യമായി shekinah ന്യൂസിനോട് പ്രതികരിക്കുകയാണ് ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY പിതാവ്.
വളരെ സങ്കീർണമായ ഈ കാലഘട്ടത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും തെരുവുകളിലൂടെയുള്ള പ്രകോപനങ്ങൾ എല്ലാ വിഭാഗം ആളുകൾ ഒഴിവാക്കുക. പതിറ്റാണ്ടുകൾ കൊണ്ട് രൂപപ്പെട്ടു വന്ന ഒരു പ്രതിസന്ധിയെ പരിഹരിച്ചെടുക്കുന്നതിന് വളരെ ക്ഷമയോടെയുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ആവശ്യമായിട്ടുണ്ട്. പരസ്പരം കുറ്റപ്പെടുത്താനും വിമർശിക്കാനും അതുവഴി സമൂഹത്തിലും സഭയിലും ഭിന്നത വർദ്ധിപ്പിക്കുക എന്നതും വളരെ എളുപ്പമാണ്. നാളിതുവരെയും പലരും ആ രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ തൽക്കാലത്തേക്ക് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി നാം എല്ലാവരും ശാന്തമായി സൗമ്യമായി ഈ ഒരു വിഷയത്തെ സമീപിക്കണം. സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവ് തുടർന്ന് ഉടനീളം ശാന്തതയിൽ, സൗമ്യതയിൽ, ആത്മസംയമനത്തിൽ അവിടുത്തെ എല്ലാ വരദാനങ്ങളാലും നമ്മളെ നയിച്ചു തുടങ്ങുമ്പോൾ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താനാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്യന്തികമായി സഭ ഈശോമിശിഹായുടെ തിരുരക്തത്തിൻ്റെ വിലയാണ്. അതിനെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. നമ്മെ ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷകൾ വിശ്വസ്തയോടെ നാം നിറവേറ്റുമ്പോൾ ദൈവഹിതം സഭയെ സംബന്ധിച്ച് നിറവേറ്റപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും പ്രവർത്തനങ്ങളെയും പ്രസ്താവനകളെയും തൽക്കാലം മാറ്റി നിർത്തി ഈശോയ്ക്കും അവിടുത്തെ പരിശുദ്ധാത്മാവിനും പ്രവർത്തിക്കാനുള്ള വേദിയൊരുക്കുക എന്നുള്ളതാണ് ഈ പ്രശ്നപരിഹാരത്തിനുള്ള ശരിയായ മാർഗം എന്ന് സ്നേഹപൂർവ്വം എല്ലാവരെയും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ERNAKULAM ANGAMALY അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയാലോചനകളിലൂടെ പരിഹരിക്കാനും അതേസമയം സിനഡിനെ പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ലക്ഷ്യത്തിലെത്താനുമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം.
ഇനി അങ്ങോട്ട് തലശ്ശേരി അതിരൂപതയുടെയും അതുപോലെ തന്നെ എറണാകുളം എങ്ങനെയായിരിക്കും അങ്ങയുടെ പ്രവർത്തന മേഖലകൾ?
രണ്ട് സ്ഥലങ്ങളിലെയും ആവശ്യങ്ങൾക്കനുസരിച്ച് സാധ്യമായ രീതിയിൽ സംലഭ്യമാകുക എന്നുള്ളതായിരിക്കും എൻ്റെ പ്രവർത്തന ശൈലി.